നിങ്ങൾ ഓർക്കുക, ഇന്നിപ്പോൾ ഏറ്റവും പ്രായമുള്ള പണ്ഡിതരയിൽപ്പെട്ടിട്ടുള്ളവരായി നമ്മൾ മനസ്സിലാക്കുന്നവരാണ് ബഹുമാനപ്പെട്ട AP Abubakar Musliyar. ഒരു 19 വയസ്സ് പിന്നിട്ടു, ഒരു 80 വയസ്സിൻ്റെ അപ്പുറം പിന്നിട്ടിട്ടുള്ള അദ്ദേഹം ബഹുമാനപ്പെട്ട ശൈഖുന അവരുടെ കാലത്ത് ജീവിച്ചവരാണ്. ശൈഖുന അവർകളെ കണ്ടവരാണ്, കണ്ടിട്ട് കൈമുത്തുന്നവരാണ്. ഞാനതൊരുപാട് സാക്ഷിയായിട്ടുണ്ട്. അദ്ദേഹം വാസ്തവത്തിൽ ശൈഖുന അവർകളിൽ നിന്ന് നേരിട്ട് അറിവ് നുകരാൻ, പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ല. പിന്നെയോ അവരുടെ ഗുരു ബഹുമാനപ്പെട്ട ഉസ്താദുൽ അസാതീദ് നിന്ന് എല്ലാവരും വാഴ്ത്തപ്പെടുന്ന ഒരുപാട് അല്ലാഹു തആല ഇൽമു കൊണ്ടും ദർസ് കൊണ്ടും അനുഗ്രഹിച്ച OK Zainuddin Kutty Musliyar അവർകളിൽ നിന്നാണ് ഇൽമു പഠിച്ചത്. അവരുടെ ശിഷ്യനാണ് ബഹുമാനപ്പെട്ട AP Abubakar Musliyar അവർ. അതുപോലെ തന്നെ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർ. അള്ളാഹു അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. ചെയ്ത സൽക്കർമ്മങ്ങൾ അള്ളാഹു തആല കബൂലാക്കട്ടെ. ദീനിന് ചെയ്ത സേവനങ്ങൾ അള്ളാഹു തആല അങ്ങേയറ്റം ആദരിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ജസാ നൽകട്ടെ. ആ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകൾ അവരും ശൈഖുനായുടെ കാലത്ത് ജീവിച്ചവരാണ്, ശൈഖുനായുടെ കാലത്ത് പഠിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. പക്ഷേ ബഹുമാനപ്പെട്ടവർക്ക് ശൈഖുനായുടെ ശിഷ്യൻ OK Zainuddin Kutty Musliyar അവർകൾ, അവരുടെ ശിഷ്യൻ ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ അവർകൾ, അവരുടെ ശിഷ്യനാകാനാണ് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർക്ക് ഭാഗ്യം ലഭിച്ചത്. ഇത് നമ്മൾ കാണണം. ഭാഗ്യം എങ്ങനെയാവട്ടെ, ശിഷ്യന്റെ ശിഷ്യന്റെ ശിഷ്യൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ശിഷ്യന്റെ ശിഷ്യൻ ബഹുമാനപ്പെട്ട AP Abubakar Musliyar. ഞങ്ങളിപ്പോൾ അടുത്ത സമയത്ത് ഒരു വിവാഹത്തിന്റെ പരിപാടിയിൽ കണ്ടപ്പോൾ ഈ AP Abubakar Musliyar അവർകൾ അവിടെ കൂടെ വന്ന ശിഷ്യന്മാരായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞപ്പോൾ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് അറിയില്ലേ എന്ന് വെച്ചിട്ട് പറഞ്ഞു, ഇത് എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ശിഷ്യനാണ്, എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ശിഷ്യനാണ് എന്ന് എന്നെ പരിചയപ്പെടും. നല്ലൊരു മഹത്വമാണ് പറയുന്നത്, ചെറുതാക്കല്ല വലുതാക്കിയല്ലോ. എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ ശിഷ്യനാണ് എന്ന്. അപ്പം അത് എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദായി വരുന്നതും വലിയ പദവി തന്നെയാണ്. അവരുടെ ശിഷ്യനാണ്. ആ മാനം എനിക്ക് കൽപ്പിക്കണം എന്നാണ് അവരെ പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ പണ്ഡിതന്മാർക്കൊക്കെ. പക്ഷേ ആ കാണുന്ന പദവി വെച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഇൽമി പ്രവർത്തനങ്ങളിൽ നേതൃത്വം നൽകുന്ന ഉലമാക്കളൊക്കെ ഇവരുടെ ശിഷ്യന്മാർ, ശിഷ്യന്മാരുടെ ശിഷ്യന്മാർ, ഇങ്ങനെയുള്ളവരാണ്, അല്ലാതെ ആരുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുന ശൈഖുൽ ഉലമാ NK ഉസ്താദ് അവർകൾ, NK ഉസ്താദ് അവർകൾ ബഹുമാനപ്പെട്ട ശൈഖുന അവർകളുടെ വണ്ടൂരിൽ പഠിക്കുന്ന കാലത്ത് ശിഷ്യന്മാരിലുള്ള പ്രമുഖരാണ്. അങ്ങനെ കേരളത്തിലെ ഉലമാക്കൾ ഏത് സംഘടനയിൽ പരിധിയാലും ബഹുമാനപ്പെട്ട താജുൽ ഉലമായുടെ